ഇന്നലെ നടന്ന ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി ഒരു രഥത്തിലാണ് മുൻ രാജകുടുംബാംഗം ആദിത്യവർമ്മ റോഡിലേക്ക് ഇറങ്ങിയത്. പൊങ്കാല തിരുവനന്തപുരത്താണ് നടന്നതെങ്കിലും യഥാർത്ഥ പൊങ്കാല കേരളം മുഴുവനും ഉണ്ടായിരുന്നു. ആദിത്യവർമ്മൻ എന്ന രാജകീയ കോമാളിയെ ട്രോളിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ പൊങ്കാല സമർപ്പിച്ചത്. ജനാധിപത്യ സംവിധാനം വിജയകരമായി തുടരുന്ന കേരളത്തിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് തീർത്തും ജനാധിപത്യ വിരുദ്ധം തന്നെയാണ്. ദേശീയ പാതയിലൂടെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് മുൻ രാജകുടുംബത്തിലെ അംഗങ്ങൾ നടത്തിയ റോഡ് ഷോയിലാണ് ആദിത്യവർമ്മ രഥത്തിലേറി വന്നത്. ഓപ്പൺ ജീപ്പ് രഥത്തിൻ്റെ മാതൃകയിലാക്കി അതിൽ കയറി നിന്നുകൊണ്ടായിരുന്നു ആദിത്യവർമ്മൻ്റെ ഈ ഷോ. രാജഭരണം മണ്ണടിഞ്ഞിട്ടും ഇവർ നടത്തുന്ന ഇത്തരം കോമാളിത്തരങ്ങളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. രാജാവ് എന്ന് സ്വയം ചിന്തിക്കുന്ന ഈ കോമാളികൾക്ക് ഉളുപ്പില്ലെങ്കിലും ആ രഥം വലിക്കാൻ തയ്യാറായി വന്ന അവിടുത്തെ നാട്ടുകാരെക്കുറിച്ചാണ് സഹതാപം തോന്നുന്നത്. രാജഭരണം പോയിട്ടും അടിമത്തം പോയിട്ടില്ല എന്ന് ഉറപ്പാക്കുന്നതാണ് ഇന്നലത്തെ ആ രഥയാത്ര. ഒരു കാലത്ത് കിരാതമായ രാജഭരണത്തിലൂടെ ജനങ്ങളുടെ സ്വത്ത് കരമായി പിരിച്ചെടുത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിൽ പൊത്തിവെച്ചവരാണ് ഈ തേരിൽ നാട്ടുകാർ കെട്ടി എഴുന്നള്ളിക്കുന്നത്. ബ്രാഹ്മണരും നായന്മാരുമല്ലാത്ത ബാക്കിയുള്ള സാധാരണ ജനങ്ങളിൽ നിന്നും പണിയായുധങ്ങൾക്കും വസ്ത്രത്തിനും വരെ ഗുണ്ടാപ്പിരിവ് പോലെ പണം പിരിച്ചവരാണ് ഈ തമ്പുരാക്കന്മാർ. മുലക്കരം വരെ ചുമത്തിയാണ് ഈ സ്വത്തുക്കൾ സമ്പാദിച്ചു കൂട്ടിയത്. അല്ലാതെ ഈ രാജാക്കന്മാർ ജീവിതത്തിൽ ഒരു പണിക്കും പോയിട്ടില്ല. തിരുവിതാംകൂറിനെ ഞെക്കിപ്പിഴിഞ്ഞ ഈ വർഗത്തെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ റോഡിലൂടെ തള്ളിക്കൊണ്ട് നടക്കുന്നത്. ആർത്തവമുള്ള സ്ത്രീകൾ തൊട്ടാൽ ചെടികൾ വാടുമെന്നും അമ്മാവൻ രാജ വരുമ്പോൾ മഴ പെയ്യുമെന്നും പറയുന്ന ഈ കൂട്ടരുടെ പൊങ്ങത്തരം കേട്ട് കൈയടിക്കാൻ കുറച്ച് അടിമകൾ ഇപ്പോഴുമുണ്ട് എന്നതാണ് ഏറെ സങ്കടകരമായ ഒരു കാര്യം. രാജഭരണം പോയി സ്വാതന്ത്ര്യം ലഭിച്ച ജനാധിപത്യ ഭരണമുള്ളൊരു നാടാണ് നമ്മുടേത്. അതെല്ലാം മറന്ന് പഴയ കൊട്ടാരം വിഴുങ്ങികളെ കാണുമ്പോൾ ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ടി നിൽക്കുന്ന അവരുടെ രഥം വലിക്കുന്ന അടിമക്കണ്ണുകൾ ഈ നാടിൻ്റെ ശാപം തന്നെയാണ്. രാജകുടുംബത്തെക്കാളും വലിയ ശാപം അവർ തന്നെയാണ്.